ഹലോ ഫ്രണ്ട്സ്, കുറച്ച് പുതിയ പ്ലാന്റ്സ് കൂടി സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കാണുന്ന കൂട്ടത്തിൽ തന്നെ വേറെ കുറച്ച് വീഡിയോസ് കൂടി നമ്മൾ റീസെൻ്റ്ലി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പ്ലാന്റ്സൊക്കെ കുറേയൊക്കെ ഇപ്പോഴും സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതും കൂടി കാണുകയാണെങ്കിൽ അതിലും ഏതെങ്കിലും കൂടിയൊക്കെ എടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് അയച്ചു തരാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് കൊറിയർ ചാർജും അതിൽ കുറേ മാറ്റം വരും കേട്ടോ, സെപ്പറേറ്റ് നമ്മൾ വാങ്ങിക്കുന്നതിലും. അപ്പോൾ ആ വീഡിയോസും കൂടി ഒന്ന് കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പം നമ്മളിതിൽ കാണിക്കുന്നത് ഗോൾഡൻ കാസ്കേഡ് എന്ന് പറയുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇത് കണ്ടില്ലേ എന്ത് ഭംഗിയാണ് അതിൻ്റെ പൂക്കൾ നോക്കുക. ഇതുപോലെ കൊലകളായിട്ട് പൂക്കളുണ്ടായിട്ട് നിൽക്കുന്ന ചെടിയാണ് ഗോൾഡൻ കാസ്കേഡ് എന്ന് പറയുന്ന പ്ലാന്റ്. നല്ല ഗോൾഡൻ കളറിലാണ് ഇതിൽ പൂക്കൾ ഉണ്ടാവുന്നത് കേട്ടോ. ഇതുപോലെ കൊലകളായിട്ട് താഴേക്ക് തൂങ്ങി തൂങ്ങി കിടക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്. എഴുപത് രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്നത് കേട്ടോ. ഇപ്പം മൊത്തത്തിൽ നമ്മുടെ കയ്യിൽ അലമാണ്ടയുടെ ഒരു മൂന്ന് വെറൈറ്റിയാണ് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതിലൊന്നെന്ന് പറയുന്നത് വൈറ്റ് കളറിൽ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന ഈ സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു തരുന്നത്. അയച്ചു തരുന്ന പ്ലാന്റ്സിൽ മിക്കവാറും എല്ലാത്തിലും തന്നെ പൂക്കളുണ്ട് കേട്ടോ. പൂക്കളില്ലെങ്കിലും മുട്ടുകളായിട്ടാണെങ്കിലും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഈ വൈറ്റ് കളറിൽ പൂക്കളുണ്ടാവുന്ന ഈ വെറൈറ്റി നമ്മൾ സെയിൽ ചെയ്യുന്നത് നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ. അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ അയച്ചും തരിക. പിന്നെ അടുത്തത് നമ്മുടെ കയ്യിലുള്ളത് ഇത് ഈ ഒരു കളറാണ്. ഇതൊരു ലൈറ്റ് ഷെയ്ഡാണ് ഇതിന് പൂക്കൾ ഉണ്ടാവുന്നത്. അത്ര ഡാർക്ക് കളറല്ല, പക്ഷേ നല്ല ഭംഗിയുള്ള പൂവാണ് കേട്ടോ. നല്ല കളറിലാണ് പൂക്കൾ ഉണ്ടാവുന്നതും. ഇതുപോലെയുള്ള ചെടികളാണ് അയച്ചു തരുന്നത് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി തന്നെയാണ്. ഇനി അടുത്തതായിട്ട് വരുന്നത് നല്ല ഡാർക്ക് കളറിൽ ഇത് ഈ കണ്ടില്ലേ, ഇതുപോലെ നല്ല ഡാർക്ക് കളറിൽ റെഡ് മിക്സ് കളറിൽ പൂക്കൾ ഉണ്ടാകുന്ന നല്ലൊരു വെറൈറ്റിയാണ്. ഇതുപോലെയുള്ള വലിയ ചെടികൾ തന്നെയാണ് കേട്ടോ അയച്ചു തരുന്നതും. ഈ കാണിക്കുന്ന അതേ സൈസ് തന്നെയായിരിക്കും അലമാണ്ട ചെടികൾ നമ്മൾ അയച്ചു തരുന്നത് എല്ലാവർക്കും. അപ്പോൾ ഈ കളറിന് നമ്മൾ കുറച്ച് റേറ്റ് കൂട്ടിയിട്ടാണ് കൊടുക്കുന്നത്. ബാക്കിയുള്ള രണ്ടെണ്ണം വൺ ട്വൻറ്റി വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. കാരണം എന്താ വെച്ചാൽ നല്ല ഒരു കളറിലുള്ള പൂക്കളാണ് ഉണ്ടാവണേ. അതുപോലെ തന്നെ ഈ വെറൈറ്റി ഒരിത്തിരി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇച്ചിരി റേറ്റ് കൂടുതൽ കേട്ടോ. അപ്പോൾ മൂന്ന് പ്ലാന്റ്സും നല്ല ഹെൽത്തി പ്ലാന്റ്സ് തന്നെയാണ്. അപ്പോൾ ഈ മൂന്ന് വെറൈറ്റീസാണ് ഇപ്പോൾ അലമാണ്ടയുടെ സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. ഈ കാണിക്കുന്ന പ്ലാന്റ് ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. നമ്മൾ ഈ നോർമൽ വെറൈറ്റി എല്ലാവരുടെയും കയ്യിലുണ്ടായിരിക്കും. അത് ഒരു പർപ്പിൾ കളർ മാത്രമാണ് അതിൻ്റെ ലീവ്സിന് ഉണ്ടാവുക. പക്ഷേ ഇതിൻ്റെ ലീവ്സ് ഉണ്ടല്ലേ, അത് പർപ്പിൾ ഷെയ്ഡ് തന്നെയാണ് ലീവ്സ് വരുന്നത്. പക്ഷേ അതിൻ്റെ സെൻറ്ററിലായിട്ടൊരു ഡിസൈൻ കൂടി ഉണ്ടായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ പൂക്കളുണ്ടല്ലോ, വളരെ ഭംഗിയുള്ള പൂക്കളും ഈ ചെടികളിൽ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല തിക്കായിട്ടുണ്ടായിട്ടുള്ള നല്ല പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. നമുക്ക് നല്ല ഭംഗിയിൽ നല്ല കളറിൽ വളർത്തി എടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ ബട്ടർഫ്ലൈ ചെടികൾ എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ അധികം മെയിൻ്റെനൻസ് ഇല്ലാതെ വളർത്തിയെടുക്കുകയും ചെയ്യാം. ഇതിന് ചുവട്ടിലായിട്ട് കിഴങ്ങുകളാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നശിച്ചു പോയി എന്ന് തന്നെ വിചാരിക്കുക. പക്ഷേ നെക്സ്റ്റ് ടൈം ആകുമ്പോൾ ആ കിഴങ്ങുകളുള്ളത് കൊണ്ട് തന്നെ അതിൽ നിന്ന് നമുക്ക് പുതിയ ചെടികൾ വീണ്ടും വീണ്ടും ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. ഇതിനങ്ങനെ സീസൺ ഇല്ല. ഇത് അഥവാ നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ തന്നെ പേടിക്കേണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതിൽ കിഴങ്ങുള്ളതുകൊണ്ട് പിന്നെ വളർന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. ഇതുപോലെ ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ അയച്ചു തരിക. ഇതൊരു യുജീനിയ വെറൈറ്റി ആണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള പ്ലാന്റാണ് യുജീനിയ വെറൈറ്റി. ഈ ഒരു പ്ലാന്റ് കണ്ടില്ലേ, ഇതൊരു ബുഷ് ടൈപ്പാണ്. ഒരുപാട് അങ്ങോട്ട് ഹൈറ്റ് വെച്ച് പോകുന്ന ഒരു യുജീനിയ വെറൈറ്റി അല്ല. ഇതുപോലെ നല്ല ഭംഗിയിൽ നിൽക്കുന്ന യുജീനിയ വെറൈറ്റിയാണ്. ഇതിൻ്റെ ടിപ്പ് പോർഷൻസ് കണ്ടില്ലേ, ഇത്ര കുഞ്ഞി പ്ലാന്റിൽ തന്നെ ഒരുപാട് ലീവ്സ് നല്ല റെഡിഷ് കളറിലേക്ക് മാറിയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതേ പറഞ്ഞ ഒരുപാട് ഹൈറ്റ് വെച്ച് പോകുന്ന യുജീനിയ ടൈപ്പ് അല്ല, നമുക്ക് വേണമെങ്കിൽ ബുഷ് ടൈപ്പായിട്ട് നിർത്താൻ പറ്റുന്ന യുജീനിയ വെറൈറ്റി തന്നെയാണിത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നതും. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപ തന്നെയാണ്. ഈ കാണിക്കുന്ന പ്ലാന്റ് നീമാണ്, അതായത് ആര്യവേപ്പ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരുപാട് മെഡിസിനൽ യൂസസ് ഉള്ള ഒരു പ്ലാന്റാണ് നീം എന്ന് പറയുന്നത്. നമ്മൾ വീട്ടിൽ ഒരു പ്ലാന്റെങ്കിലും ഇത് ഉള്ളത് വളരെ നല്ലതായിരിക്കും. ഇതിൻ്റെ പ്ലാന്റ് നമ്മളടുത്ത് ഇപ്പോൾ സെയിലിനുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ഇപ്പോൾ സെയിലിന് സ്റ്റോക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത് കേട്ടോ. ഈ കാണിക്കുന്നത് യെസ്റ്റർഡേ ടുഡേയുടെ വെരിഗേറ്റഡ് വെറൈറ്റി ആണ്. നമ്മൾ സെയിൽ ചെയ്തിരുന്നു നോർമൽ വെറൈറ്റീസ്. നമ്മളിൽ നോർമൽ വെറൈറ്റീസും സ്റ്റോക്ക് ഉണ്ട്, അതുപോലെ തന്നെ ഹൈബ്രിഡ് വെറൈറ്റീസും സ്റ്റോക്ക് ഉണ്ട്. ഇപ്പോൾ ഈ വെരിഗേറ്റഡിൻ്റെ വെറൈറ്റീസും കൂടി സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ നോർമൽ വെറൈറ്റീസിൻ്റെ പൂക്കൾക്ക് നല്ല സ്മെല്ലുണ്ടായിരിക്കും കേട്ടോ. അതിൻ്റെ പ്ലാന്റ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്. തൊണ്ണൂറ്റിയഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ പ്ലാന്റിന്. അതുപോലെ തന്നെ ഹൈബ്രിഡ് വെറൈറ്റി സെയിൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു പ്ലാന്റിന് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഹൈബ്രിഡ് വെറൈറ്റീസ് ആകുമ്പം നമുക്ക് നോർമൽ വെറൈറ്റീനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരുപാട് പൂക്കൾ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. അതാണ് ഹൈബ്രിഡ് വെറൈറ്റിയുടെ വ്യത്യാസം. നോർമൽ വെറൈറ്റി ആകുമ്പോൾ നല്ല സ്മെല്ലുള്ള പൂക്കളായിരിക്കും കേട്ടോ. അപ്പം ഹൈബ്രിഡ് വെറൈറ്റി സെയിൽ ചെയ്യുന്നത് എഴുപത് രൂപയ്ക്കും നോർമൽ വെറൈറ്റിയുടെ yesterday today tomorrow plant sale ചെയ്യുന്നത് തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്കുമാണ്. ഇപ്പോൾ ഈ കാണിക്കുന്നത് വെരിഗേറ്റഡ് ലീവ്സ് ഉള്ള യെസ്റ്റർഡേ ടുഡേ ടുമാറോ ആണ്. ഇതിൻ്റെ ഫ്ലവേഴ്സ് സെയിം തന്നെയാണ്, ഫ്ലവേഴ്സിൽ വ്യത്യാസങ്ങളില്ല, സെയിം ഫ്ലവേഴ്സാണ് ഉണ്ടാവുന്നത്. റേറ്റ് വ്യത്യാസമുണ്ട്. ഇതിൻ്റെ പ്ലാന്റ് തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. ഇതിൻ്റെ ഇലകൾ കൊണ്ട് വളരെ ഭംഗിയുള്ളൊരു പ്ലാന്റാണ് ഈ വെരിഗേറ്റഡ് വെറൈറ്റി കേട്ടോ. മുന്നത്തെ വീഡിയോയിൽ ബഡ്ജിയ പ്ലാന്റ്സ് സെയിൽ ചെയ്തിരുന്നു. അത് വയലറ്റ് കളറിൽ പൂക്കളുണ്ടാകുന്ന ബഡ്ജിയ പ്ലാന്റ്സ് ആണ് സെയിൽ ചെയ്തിരുന്നത്. ഇപ്പോൾ സെയിലിനുള്ളത് വൈറ്റ് കളറിൽ പൂക്കളുണ്ടാകുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെയുള്ള വെള്ള കളറിൽ വളരെ ഭംഗിയിൽ പൂക്കളുണ്ടാകുന്ന പ്ലാന്റാണ് സെയിലിനുള്ളത്. റേറ്റ് സെയിം തന്നെയാണ് വരുന്നത്, തൊണ്ണൂറ് രൂപയ്ക്ക് തന്നെയാണ് ഈ വെറൈറ്റിയും കൊടുക്കുന്നത്.
ഇനി നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളത് രണ്ട് അബോട്ടിലോൺ വെറൈറ്റീസാണ്. ഇതിൻ്റെ പൂക്കൾ കാണാൻ വളരെ ഭംഗിയാണ്. താഴത്തേക്ക് തൂങ്ങി നിൽക്കുന്ന തരത്തിലുള്ള പൂക്കളാണ് ഇതിലുണ്ടാവുന്നത് കേട്ടോ. ഇപ്പം നമ്മുടെ കയ്യിൽ രണ്ട് വെറൈറ്റിയാണ് സ്റ്റോക്ക് ഉള്ളത് ഇതിൻ്റെ. ഒന്ന് പ്യുവർ വൈറ്റ് കളറിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയും ഒന്നൊരു ഓഫ് വൈറ്റ് കളറിൽ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. അതുപോലെ തന്നെ ഫ്ലവേഴ്സ് ഏതാണെന്നും കൂടി നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. ഈ കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. ഇപ്പം മിക്ക ചെടികളിലും തന്നെ പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. ഇനിയുള്ളത് നാല് ലെന്താന വെറൈറ്റീസാണ്. നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ വളർത്താൻ പറ്റുന്ന രീതിക്കുള്ള ലെന്താന വെറൈറ്റീസാണിത്. വളരെ ഭംഗിയിലുള്ള നാല് കളറിൽ പൂക്കൾ ഉണ്ടാവുന്ന വെറൈറ്റീസാണ് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. അതിൽ നാല് കളേഴ്സ് എന്ന് പറയുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് വൺ റെഡ് കളറിൽ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെയുള്ളത് നല്ല വൈറ്റ് കളറിൽ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. അടുത്തത് മഞ്ഞ കളറിൽ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെയുള്ളത് ഒരു ലാവൻഡർ കളറിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റി. ഈ കാണിക്കുന്ന പോലെ തന്നെ എല്ലാ പ്ലാന്റ്സിലും പൂക്കളുണ്ട് കേട്ടോ. അതുപോലെ ഈ സൈസിലുള്ള ചെടികളാണ് അയച്ചു തരുന്നതും. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതേപോലെ തന്നെയുള്ള പൂക്കളുണ്ടാവുന്ന നല്ല ചെടികളാണ് അയച്ചു തരുന്നത്. നിങ്ങൾ നാല് ഡിഫറെൻറ്റ് കളേഴ്സ്, നാലും നാല് കളേഴ്സാണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയിലുള്ള കളറിലുള്ള പൂക്കളുണ്ടാകുന്ന വെറൈറ്റീസാണ് നമ്മൾ ഇന്നിവിടെ സെയിലിന് ഇട്ടിട്ടുള്ളത്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. ഇനി കാണിക്കുന്നത് അസേലിയ വെറൈറ്റീസാണ്. ഫസ്റ്റ് കാണിക്കുന്നത് ഒരു മൾട്ടി കളറായിട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ് കാണിക്കുന്നത്. ഇതുപോലെയുള്ള പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ്. ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് പൂക്കൾക്ക്. പക്ഷെ അതിൻ്റെ സൈഡിലൂടെ ഒരു വൈറ്റ് ഒരു ഇതും കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്ലാന്റ് ഇതിൻ്റെ പൂക്കൾ കാണാൻ വളരെ ഭംഗിയാണ്. ഇതിപ്പോൾ ഈ കാണിക്കുന്ന ഇതേ ടൈപ്പിലുള്ള പൂക്കളാണ് കേട്ടോ ഉണ്ടാവുന്നത്. ഇത് മൾട്ടി ഷെയ്ഡുമാണ്, അതുപോലെ തന്നെ മൾട്ടി പെറ്റലുമാണ് ഇതിൻ്റെ പൂക്കൾ കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത് നൂറ്റി എഴുപത് രൂപയ്ക്കാണ് ഈ വെറൈറ്റി സെയിൽ ചെയ്യുന്നത്. ഇനി അടുത്തത് കാണിക്കുന്നത് വൈറ്റ് കളറിൽ പൂക്കളുണ്ടാകുന്ന ഒരു അസേലിയ വെറൈറ്റിയാണ്. ഇത് സിംഗിൾ പെറ്റലാണ് കേട്ടോ. ഇതിൽ ഇപ്പോൾ ഉള്ള പ്ലാന്റിലൊക്കെ വൈറ്റിൽ നമ്മളതിൽ പൂക്കളുണ്ട്. ഇതുപോലെയുള്ള വൈറ്റ് കളറിലുള്ള പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ്. പിന്നെ നമ്മുടെ കയ്യിൽ വരുന്നത് റെഡ് കളറിൽ പൂക്കളുണ്ടാകുന്ന ഒരു അസേലിയ പ്ലാന്റ് ആണ്. ഇതും ഇതുപോലെ തന്നെ സിംഗിൾ പെറ്റലാണ്. നല്ല ഭംഗിയിൽ റെഡ് കളറിൽ പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ്. ഇത് സെയിൽ ചെയ്യുന്നത് വൺ ഫോർട്ടി തന്നെയാണ്. അടുത്തത് വരുന്നത് പിങ്ക് കളറിൽ പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഈ മൂന്ന് വെറൈറ്റീസും ഓരോന്നും നമ്മൾ സെയിൽ ചെയ്യുന്നത് നൂറ്റി നാൽപ്പത് രൂപ വെച്ചിട്ടാണ്. ഫസ്റ്റ് നമ്മൾ കാണിച്ച വെറൈറ്റി മൾട്ടി പെറ്റലുമാണ്, അതുപോലെ തന്നെ മൾട്ടി കളറുമാണ്. അതുകൊണ്ട് മാത്രം അത് സെയിൽ ചെയ്യുന്നത് ഇത്തിരി റേറ്റ് കൂടുതലാണ് കേട്ടോ.
ഈ കാണിക്കുന്നത് അലോവേര പ്ലാന്റ് ആണ്. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു പ്ലാന്റാണ് അലോവേര വെറൈറ്റീസ്. പണ്ട് മുതൽക്ക് നമ്മുടെ ഒക്കെ വീടുകളിൽ ഒരു പ്ലാന്റെങ്കിലും ഇതിൻ്റെ ഉണ്ടായിരിക്കും. കാരണം എന്താ വെച്ചാൽ ഇതിനൊക്കെ മെഡിസിനൽ യൂസസ് ഉള്ളതുകൊണ്ട് എല്ലാ വീട്ടിലും ഇതിൻ്റെ ഒരു പ്ലാന്റെങ്കിലും ഉണ്ടായിരിക്കും കേട്ടോ. വളരെ മെഡിസിനൽ യൂസ് ഉള്ള ഒരു പ്ലാന്റാണ് ഈ അലോവേര. നമുക്ക് ഹെയറിലും അതുപോലെ തന്നെ ഫേസിലും ഒക്കെ നമുക്ക് ഇതിൻ്റെ ജെല്ല് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഇപ്പം നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഴുപത്തി അഞ്ച് രൂപയാണ്. ഈ സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ അയച്ചു തരുന്നതും. ഈ കാണിക്കുന്നത് അബിയു എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. എല്ലാവർക്കും അറിയുന്ന ഒരു പ്ലാന്റ് ആയിരിക്കും അബിയു എന്ന് പറയുന്നത്. ഒരുപാട് പേര് അന്വേഷിക്കുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റ് കൂടിയാണ് അബിയു. ഇത് ലെയർ ചെയ്തിട്ടുള്ള പ്ലാന്റ് അല്ല, നമ്മൾ സീഡിട്ട് മുളപ്പിച്ചെടുത്തിട്ടുള്ള തൈകളാണ്. അതുകൊണ്ട് തന്നെ നല്ല കരുത്തുള്ള തൈകളായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതുപോലെയുള്ള സൈസിലുള്ള പ്ലാന്റ്സാണ് ഇപ്പോൾ സെയിലിനുള്ളത്. ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഇപ്പം മാംഗോസ്റ്റിൻ്റെ തൈകളും സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ ചെറിയ സൈസിലുള്ള പ്ലാന്റ്സാണ് ഇപ്പോൾ സെയിലിന് നമ്മൾ കൊടുക്കുന്നത്. മാംഗോസ്റ്റിനും ഒരു ഫ്രൂട്ട് പ്ലാന്റ് തന്നെയാണ്. കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ വലിയ തൈകൾക്കൊക്കെ നമ്മൾ ഒത്തിരി വില കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ സൈസിൽ ഒരു ആവറേജ് റേറ്റിലുള്ള പ്ലാന്റാണ് നമുക്കിപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഈ കാണിക്കുന്ന അതേ സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതൊരു ക്രോട്ടൺ വെറൈറ്റിയാണ്. ആപ്പിൾ ക്രോട്ടൺ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റി ചെടിയാണ് കേട്ടോ ഇത്. ക്രോട്ടൺ പ്ലാന്റ്സ് നമുക്കറിയാം, പിടിച്ച് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്നൊന്നും നശിച്ചു പോകത്തില്ല. ഒരുപാട് കാലം നമുക്ക് അങ്ങനെ തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ചെടിയാണ് ക്രോട്ടൺ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷനും വളരെ ഈസിയാണ്. സ്റ്റെം കട്ടിങ്സ് എടുത്തിട്ട് നമുക്ക് പുതിയ പ്ലാന്റാക്കി മാറ്റാനും പറ്റുന്ന ഒരു ഓർണമെൻ്റൽ പ്ലാന്റാണ് ക്രോട്ടൺ പ്ലാന്റ്സ്. നമുക്ക് ഔട്ട്ഡോറിൽ നന്നായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഒരു പ്ലാന്റ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ വെരിഗേറ്റഡ് വോൾ ക്രീപ്പറിൻ്റെ പ്ലാന്റും കൂടി സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതേപോലെയുള്ള പ്ലാന്റ്സാണ് സെയിൽ ചെയ്യുന്നത്. ഇതിൽ കണ്ടില്ലേ, ടിപ്പ് പോർഷൻസിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ലീവ്സ് കണ്ടില്ലേ, ഒരു വൈറ്റ് ആൻഡ് ഒരു പിങ്ക് മിക്സാണ് ഇതിൻ്റെ ലീവ്സ് വരുന്നത്. ഇതാണ് വെരിഗേറ്റഡ് വെറൈറ്റി. വോൾ ക്രീപ്പർ തന്നെയാണ്, പക്ഷേ വെരിഗേഷൻ ഉണ്ടായിരിക്കും ലീവ്സിൽ. വളരെ ഭംഗിയുള്ള പ്ലാന്റാണ് കാണാനായിട്ട്. നമ്മൾ വാളിലൊക്കെ കയറ്റി വിട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഇത് വളർന്നു കഴിഞ്ഞാൽ വളരെ ഭംഗിയായിരിക്കും. ഇതിൽ വെരിഗേഷൻസ് ഉള്ളതുകൊണ്ട് ഈ പ്ലാന്റ് വളർന്നിട്ട് കാണാൻ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. ഇനി അടുത്തത് കാണിക്കുന്നത് കമേലിയ പ്ലാന്റ്സ് ആണ്. കമേലിയ പ്ലാന്റ്സ് നമുക്കധികം ബുദ്ധിമുട്ടില്ലാതെ ഇപ്പോൾ എല്ലായിടങ്ങളിലും കേരളത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഇതിന് മെയിനായിട്ട് വേണ്ടത് ഷെയ്ഡാണ്. ഒരുപാട് സൺലൈറ്റുള്ള സ്ഥലങ്ങളിൽ ഇതിൽ നന്നായിട്ട് ഫ്ലവറിങ് ഉണ്ടായിട്ട് കാണുന്നില്ല. അപ്പോൾ കുറച്ച് തണലുള്ള സ്ഥലം നോക്കി നമ്മൾ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ ഒരുപാട് പൂക്കൾ ഉണ്ടായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നല്ലൊരു പ്ലാന്റാണ് കമേലിയ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ പൂക്കൾ വളരെ ഭംഗിയുള്ള പൂക്കളാണ്. മൂന്ന് ഷെയ്ഡാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. വൈറ്റ്, പിങ്ക്, റെഡ് ഈ മൂന്ന് ഷെയ്ഡാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. ഈ കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. ഇനി കാണിക്കുന്നത് നാല് ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ വെറൈറ്റീസാണ്. ഇപ്പോൾ ഉള്ള ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ എല്ലാ വിത്തിലും തന്നെ പൂക്കൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. അധികവും വിത്ത് ഫ്ലവേഴ്സാണ് പ്ലാന്റ്സ് അയച്ചു തരുന്നത് കേട്ടോ. ഈ കാണിക്കുന്ന അതേ പ്ലാന്റ് സൈസ് തന്നെ ഉണ്ടായിരിക്കും ചെടികൾക്ക്. അതുപോലെ തന്നെ മിക്ക പൂ ചെടികളിലും തന്നെ പൂക്കളും ഉണ്ടായിരിക്കും കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ആഫ്രിക്കൻ വയലറ്റ്സ് അയച്ചു തരുന്നത്. നമുക്ക് ഇൻഡോറിൽ നന്നായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റാണ് ആഫ്രിക്കൻ വയലറ്റ്സ്. നമുക്ക് ഔട്ട്ഡോറിൽ അത്ര നന്നായിട്ട് ഈ പ്ലാന്റ് വളർത്താൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയകളിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകൾ പൊള്ളി നശിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഇതിന് ഷെയ്ഡാണ് ആവശ്യം. നമുക്ക് ഇൻഡോറിൽ അത് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. ഇൻഡോറിൽ നമുക്ക് പറ്റിയില്ലെങ്കിലും ഒരു ഷെയ്ഡുള്ള ഏരിയ നോക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടിയാണിത്. അതുപോലെ തന്നെ നമുക്ക് നിറയെ പൂക്കൾ തരുന്നൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു തൈ സെയിൽ ചെയ്യുന്നുണ്ട്. ഒരു പ്ലാ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത്തി അഞ്ച് രൂപയാണ്. ഈ കാണിക്കുന്നത് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ വളർന്നിട്ടുള്ള വലിയ ചെടികളാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ വൈറ്റിലെ പൂക്കൾ കണ്ടില്ലേ, വളരെ ഭംഗിയുള്ള പൂക്കളാണ്. അതുപോലെ തന്നെ ചെറിയൊരു സ്മെല്ലും ഉണ്ട് കേട്ടോ പൂക്കൾക്ക്. ഈ സൈസിലുള്ള പ്ലാന്റ്സ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി റുപ്പീസാണ് വരുന്നത്. ഇതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ അയച്ചു തരുന്നത്. നൂറ്റി ഇരുപത് രൂപയാണ് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് നമ്മൾ റേറ്റ് ഇട്ടിട്ടുള്ളത്. പേപ്പർ പ്ലാന്റ്സിൻ്റെയൊക്കെ ഒരു ഒരുവിധം എല്ലാ പ്ലാന്റ്സിൻ്റെയും വലിയ സൈസിലുള്ള പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പക്ഷെ റേറ്റ് എല്ലാത്തിനും ഡിഫറെൻ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഇത്രയും പ്ലാന്റ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിലേത് പ്ലാന്റ്സാണോ നിങ്ങൾക്ക് വേണ്ടത് ആ പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഓർഡർ പ്ലേസ് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പറാണ് നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നത്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. നിങ്ങൾക്ക് നമ്മൾ പ്ലാന്റ്സ് കൊറിയറായിട്ടാണ് അയച്ചു തരുന്നത്. നമ്മുടെ സ്ഥലം വരുന്നത് വയനാടാണ്. അപ്പോൾ നമ്മൾ എല്ലായിടത്തേക്കും കൊറിയർ അയച്ചു തരുന്നുണ്ട്. ഔട്ട്സൈഡ് കേരളമൊക്കെ കൊറിയർ അയക്കുന്നുണ്ട്. നിങ്ങൾക്ക് സേഫായിട്ട് കിട്ടുന്ന രീതിയിൽ പാക്ക് ചെയ്തിട്ട് നമ്മൾ ചെടികൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വേണ്ടുന്നവർ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക.